അതായത് ഒരു കൺഫ്യൂഷൻ എപ്പോഴും ബൈബിള് സൂക്ഷിക്കുന്നത് ക്രിസ്തു എവിടുന്ന് വരുമെന്ന് അറിയത്തില്ലെന്ന് ബൈബിൾ പറയുന്ന ഒരു സംഭവമാണ്. സത്യമായ ഒരു ദൈവ ഒരു ആധ്യാത്മിക അനുഭവമാണ്. ക്രിസ്തു എവിടുന്ന് നമ്മുടെ ജീവിതത്തിലൂടെ എവിടുന്നാണ് വരണമെന്ന് അറിയാൻ പറ്റത്തില്ലെന്ന്, ആരിലൂടെയാണ് ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വരണമെന്ന് അറിയത്തില്ല. Take the word of God. അതായത് യോഹന്നാൻ ഏഴ് ഇരുപത്തേഴ്.
യോഹന്നാൻ ഏഴ് ഇരുപത്തേഴ്.
ആ
എന്നാൽ ക്രിസ്തു വരുമ്പോൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ആരും അറിയുകയില്ലല്ലോ.
ആ പ്രൈസ് the Lord. അതാണ് അങ്ങനെ ഒരു ക്രിസ്തുവിൻ്റെ വരവിന് അങ്ങനെ ഒരു ഫിനോമിന ഉണ്ട്. അത് എവിടുന്നാണ് വരിക, ആരിലൂടെയാണ് വരിക എന്നറിയത്തില്ലെന്ന് കർത്താവ് എന്നിട്ട് പറയും, അപ്രതീക്ഷിതമായ സമയത്തായിരിക്കും മനുഷ്യപുത്രൻ വരിക എന്ന് പറയും. Take the word of God. Mathai ഇരുപത്തിനാല് നാൽപ്പത്തിനാല്.
അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം.
ആ that is അത് പറഞ്ഞേ, അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കും
അതിനാൽ നിങ്ങളും
തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത
ആ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും
മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്.
മനുഷ്യപുത്രൻ വരുന്നത്.
അപ്പൊ ഇത് ക്രിസ്തു എവിടുന്ന് വരുന്നു, ആരിലൂടെ വരുന്നു, എപ്പോൾ വരുന്നു എന്നുള്ളത് we don't know. അതിനർത്ഥം എന്താണ്? ക്രിസ്തു ആരിലൂടെയും വരാം, ക്രിസ്തു എപ്പോഴും വരാം. അതാണ് പ്രശ്നം. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ക്രിസ്തു ആരിലൂടെയും വരാം,
ക്രിസ്തു ആരിലൂടെയും വരാം, എവിടെ നിന്നും വരാം,
എവിടെ നിന്നും വരാം, ഏത് സമയത്തും വരാം,
ഏത് സമയത്തും
സമയത്തും വരാം.
അപ്പോഴെന്ന് വെച്ചാൽ നമ്മുടെ ഈ അനുഭവങ്ങളില്ലേ, നമ്മുടെ പാസീവ് ആൻഡ് നെഗറ്റീവ് എക്സ്പീരിയൻസ് ഇല്ലേ, അത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കണം. അത് നിങ്ങൾക്ക് നിങ്ങൾ ഓർക്കും വളരെ നല്ല, ഇവിടെ ഈ സാക്ഷ്യം പറയണതെല്ലാം പോസിറ്റീവായിട്ടുള്ള ഗ്രീൻ ചാനലിലൂടെ ക്രിസ്തു വന്നതിൻ്റെതാണ് ഇല്ലേ? ഇത് ഭൗതിക നേട്ടങ്ങളെല്ലാം അങ്ങനെയാണ്. പക്ഷേ ആധ്യാത്മിക നേട്ടങ്ങളെ കൃപ സ്വീകരിക്കണതെല്ലാം നെഗറ്റീവ് ചാനലിലൂടെയാണ് ക്രിസ്തു വരണ പലപ്പോഴും. അത് നിങ്ങൾ മനസ്സിലാക്കണത്. നെഗറ്റീവ് ചാനൽ. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നു, ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ അപ്പന് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ പട്ടക്കാരനാക്കണത്. പക്ഷേ ഞാൻ പത്താം ക്ലാസ് പാസ്സായപ്പോൾ മൂന്ന് മാസം മുമ്പ് അപ്പം പോയി, യാത്രയായി, തീർന്നു. പിന്നെ എന്നെ കൊണ്ടുപോകാനും ആരുമില്ല. ഞാനൊരു നിക്കറിട്ട് സ്വന്തമായിട്ടാണോ സെമിനാരി ചേർന്നത്, ആരുമില്ലായിരുന്നു. എനിക്കറിയാവുന്ന ഒരു കർത്താവിൻ്റെ മാലാഖ ഉണ്ടായിരുന്നു. ആകപ്പാടെ കൊന്ത പോലും അറിയാൻ പാടില്ല. കർത്താവിൻ്റെ മാലാഖ എൻ്റെ അപ്പം പഠിപ്പിച്ചിട്ടുണ്ട് എന്നെ. ഞാൻ എവിടെ പോയാലും കർത്താവിൻ്റെ മാലാഖ ചൊല്ലിക്കൊണ്ടേ പോകത്തുള്ളൂ. പക്ഷെ അത് ഇത്രയും വലിയ പ്രാർത്ഥനയാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എനിക്ക് മനസ്സിലായി, രക്ഷാകര സംഭവങ്ങൾ മനുഷ്യൻ മുട്ടയിൽ നിന്ന് മൊത്തം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന കർത്താവിൻ്റെ മാലാഖയാണ്. എന്താണ് ആ കർത്താവിൻ്റെ മാലാഖ തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയണത്. എന്താണ്? കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു, പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി,
യേശുവേ ആരാധന, Hallelujah, hallelujah.
ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയാ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം മരിച്ചത് ഒരു നെഗറ്റീവ് കാര്യമാണല്ലേ? അപ്പം മരിച്ചത്. പിന്നെ എന്താണ് അതിലൂടെ ഉണ്ടായ ഇമ്പാക്റ്റ്? എന്താ എൻ്റെ അപ്പൻ്റെ മരണത്തിലൂടെ ഉണ്ടായ ഇമ്പാക്റ്റ് എന്താണ്? എൻ്റെ കോൺഫിഡൻസ് തകർന്നു പോയി. നിൻ്റെ അപ്പൻ മരിച്ചാലും നിൻ്റെ കോൺഫിഡൻസ് തകർന്നാലും തകരാത്ത ഒരാളാണ് ക്രിസ്തു. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ സെമിനാരി തന്നെത്താൻ വന്ന് ചേർന്നത്. അത് കാരണം എനിക്കെപ്പോഴും പേടിയുണ്ടാവും. എന്താ കാര്യം? നമ്മൾക്ക് സപ്പോർട്ടീവായിട്ട് വീട്ടിലാരുമില്ല, ഗൈഡ് ചെയ്യാൻ പറ്റിയ ആളില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ നമ്മുടെ സ്വകാര്യതയില്ലേ, സ്വകാര്യതയ്ക്കൊരു സെക്യൂരിറ്റി ഇല്ല. നിൻ്റെ സ്വകാര്യതയ്ക്ക് സെക്യൂരിറ്റി ഇല്ലാത്തൊരു കാലമുണ്ടാവും. നിൻ്റെ സ്വകാര്യമായ എല്ലാ മനുഷ്യരും ജീവിക്കണത് എങ്ങനെയാണ്? അവൻ്റെ സ്വകാര്യ ലൈഫിനൊരു സുരക്ഷിതത്വം വ്യക്തികളായിട്ടോ സ്ഥാപനമോ സംവിധാനമോ കൊടുക്കുന്നുണ്ടാകും. ഇതില്ലാതിരുന്ന കാരണം എനിക്കാകപ്പാടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി, എൻ്റെ സ്വകാര്യ സെക്യൂരിറ്റി എൻ്റെ വിശ്വാസം മാത്രമാണ്. എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് തന്ന വിശ്വാസം. ഞാൻ എപ്പോഴും സഭയുടെ പഠനം കൊണ്ട് ഫൈറ്റിങ്ങുള്ള ആളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബമാണ് സഭ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം കുടുംബത്തിൽ നിന്ന് കിട്ടാത്ത ഒന്നും ഇന്നും എൻ്റെ ജീവിതത്തിലില്ല. സെമിനാരി വന്നപ്പോൾ കിട്ടിയതെന്നൊക്കെ പറഞ്ഞത് ഇതിനെ ഒരു ആശയ അതിൻ്റെ ആശയങ്ങളെ കുറച്ചുകൂടി റീസണബിളാക്കാൻ വേണ്ടി അവർ കുറച്ച് ബുദ്ധിമുട്ടിയെന്ന് സത്യമാണ്. പക്ഷേ ഞാൻ അനുഭവത്തെ വിശ്വസിച്ച് വന്നത് എൻ്റെ അപ്പം പന്ത്രണ്ട് മണി പട്ടാപ്പകലൊക്കെ ഈ വീട്ടിലെ പറമ്പിലൊക്കെ ജോലി ചെയ്തിട്ടും വന്നിട്ട് അപ്പം കണ്ണീരിട്ട് പന്ത്രണ്ട് തിരി കത്തിച്ച് അപ്പം കൈവിരിച്ചൊക്കെ ഈശോയുടെ മുമ്പിൽ നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അപ്പം തന്നെയാണ് ബൈബിള്, അപ്പം തന്നെയാണ് വേദപാഠപുസ്തകം. അപ്പനെയും അമ്മയേക്കാൾ വലിയ മതപുസ്തകങ്ങളില്ല. അതുകൊണ്ട് അപ്പനും അമ്മയും എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ നിങ്ങളാണ് ദൈവത്തിൻ്റെ വിശുദ്ധ വേദപുസ്തകം. ശ്രുതികട്ടെ.
hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഞങ്ങളുടെ ജീവിത സാക്ഷ്യങ്ങളിലൂടെ മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധന, ആരാധന, യേശുവേ ആരാധന,
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ കുഞ്ഞിന് എന്തോ ചെവി കേൾക്കാൻ പാടില്ല. ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് അമ്മ പറഞ്ഞത്, ചെവി മൊത്തമല്ല അല്പം കേൾക്കാൻ പാടില്ല, പക്ഷേ അമ്മ എന്നോട് പറഞ്ഞത് കുഞ്ഞിന് ഭയങ്കര പേടിയാണ് അച്ഛാ, ഇരുട്ടിനെ പേടി, സംസാരി സ്വരത്തിൽ സംസാരിച്ച പേടി, അതാണ് ചീട്ടിൽ എഴുതി വെച്ചിരിക്കണത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥന ഇടയ്ക്ക് നിർത്തി. ഞാൻ പറഞ്ഞു, തള്ളേ, ആദ്യം നിങ്ങളുടെ നിലവിളി നിർത്ത്. നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് ഒരു അമ്മയാകാനുള്ള യാതൊരു യോഗ്യതയുമില്ല. കാര്യം ഞാൻ ഓൺ the സ്പോട്ടിൽ പറയുന്ന ആൾക്കാരോട്, പിന്നെ വെച്ചിട്ട് പറയാൻ നമുക്ക് ആളെ കിട്ടത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പ്രസവിക്കാനോ ഒരു കുഞ്ഞിനെ വളർത്താനോ ഒരു യോഗ്യതയുമില്ല. എന്താ കാര്യം? ഇവർ എന്തെങ്കിലും നിസ്സാര കാര്യമാകുമ്പോൾ തന്നെ ആനമൂത്രം പോലെ ഇങ്ങനെ നിലവിളിക്കാൻ തുടങ്ങും. ഈ പെറ്റ കുഞ്ഞ് ആ കുഞ്ഞുനാൾ മുതൽ ഇവരുടെ കണ്ണും കരച്ചിലും കണ്ട് ആ കൊച്ചിൻ്റെ ആത്മവിശ്വാസം തകർന്നു പോയി. കുഞ്ഞിന് പേടിയായി. ഇനി ഇവർ വേണമെങ്കിൽ പേടിപ്പിക്കുകയും ചെയ്യും, പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്യത്തില്ല. മാക്കാൻ മനു കൊക്കോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിക്കത്തില്ലേ? എന്തെങ്കിലും ചോറ് തീറ്റിക്കാനാണെങ്കിലും മുല കൊടുക്കാനാണെങ്കിലും കുടിക്കുക, നമ്മളെ പേടിപ്പിക്കുക. കുഞ്ഞുങ്ങളുടെ പേടിയെല്ലാം നിങ്ങൾ അമ്മമാരായിട്ട് പകർന്നിട്ടാണ്. പക്ഷെ ചില അമ്മമാരുണ്ട് എന്നിട്ട് ചങ്കൂറ്റം പോലെ നിൽക്കും. കൊച്ചു താഴെ വീണാൽ പോലും ആ തരതഴുതുമെന്നുള്ളതാണ്. കൊച്ചുങ്ങളെ വീഴും, അതൊക്കെ തരതഴുതുമെന്നുള്ളത്. നമ്മൾ ചെന്നാൽ മാത്രമേ നിലവിളിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ആ കൊച്ചു തരതഴുന്നിട്ട് വരുവേ. നമ്മൾ എൻ്റെ അമ്മ മകളെ എന്ന് പറഞ്ഞാൽ ഓടി ചെല്ലുമ്പോഴത്തേനും കൊച്ചു കാറാൻ തുടങ്ങും. നമ്മൾ ചെല്ലാനുണ്ടെങ്കിൽ കാറാൻ തുടങ്ങും കൊച്ചിനെ, കാരണം സ്വരം കൂടും. നമ്മൾ മൈൻഡ് ചെയ്യില്ല ആരും അമ്മ. നിങ്ങൾക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊച്ചു നോക്കിയിട്ട് അങ്ങോട്ടും കൊച്ചു അമ്മനെ കണ്ടില്ലെങ്കിൽ തന്നെത്താൻ എഴുന്നിട്ട് ഒരു സംഭവം. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞുങ്ങളുടെ ആത്മവിശ്വാസം കെടുത്തണമൊന്നും ചെയ്യരുത്, മാനുഷികമായ ഭാഷയെ പറഞ്ഞ. പക്ഷെ ദൈവം തൻ്റെ പുത്രൻ നമുക്ക് നൽകുമ്പോൾ നമ്മുടെ ഈ മാനുഷികാവകാശം ചില സമയത്ത് ഡാമേജ് ചെയ്യും. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി മാനുഷികമായ ഒരു അഹങ്കാരത്തിൽ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പറ്റത്തില്ല. താമറിനായാലും റൂത്തിനായാലും ഒക്കെ ഈ മനുഷ്യാത്മാവ് ലോകാത്മാവ് ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ട് മറിയത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ മറിയം ആണ് ഒത്ത ആളായിട്ട് ദൈവ ദൈവത്തിന് കിട്ടിയത്. മറിയം ചില്ലറ പുള്ളിയല്ലേ? മറിയം എന്തെങ്കിലും പറഞ്ഞാൽ സമയമായെന്ന് മറിയം പറഞ്ഞാൽ എന്തുകൊണ്ടാണ് കർത്താവും പറയണത് ആ സമയമായെന്ന് അമ്മ പറഞ്ഞാൽ സമയമായി എന്ന് പറഞ്ഞാൽ എന്താ? മറിയത്തിനെ വിട്ടങ്ങനെ ദൈവത്തിന് ചെയ്യാൻ പറ്റത്തില്ല. എത്ര നാലായിരം കൊല്ലത്തെ സ്ത്രീകളെ മുഴുവനും ഇൻ്റർവ്യൂ ചെയ്ത് മാറ്റിയിട്ടല്ലേ ഈ ആളെ എടുത്തിരിക്കണത്. അപ്പം ആള് ചില്ലറ പുള്ളിയൊന്നും അല്ലല്ലോ. അതാണ് പക്ഷേ ആളെ മനസ്സിലാക്കണം നമ്മളാദ്യം. അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു, അപ്പാ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, ഇത് നല്ല റിസ്ക്കുള്ള പരിപാടിയാണ്, ഇത് പത്ത് മുപ്പത്തി മൂന്ന് കൊല്ലത്തെ പദ്ധതിയാണ്, ഇത് ചോരയും കണ്ണീരും മാത്രമേ ഈ പദ്ധതിയിലുള്ളൂ.
ഞാൻ കുരിശിൻ്റെ ചുവട് വരെ നിൽക്കണമെന്നൊക്കെ എല്ലാം, കാരണം ഹൃദയത്തിൽ സംഗ്രഹിച്ചു ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ ടോപ്പ് വെളിപാട് നടക്കുമ്പോൾ അമ്മ ഉടനെ അതിനെക്കുറിച്ച് സംസാരിക്കത്തില്ല. കാര്യം സംസാരിച്ചുകൊണ്ട് കാര്യമില്ലാത്ത വിഷയമാണ്. അത് ചെയ്യും അമ്മ അത് ഹൃദയത്തിൽ സംഗ്രഹിക്കും. കുരിശിൻ്റെ അംശമുള്ള നമ്മുടെ പെസകാപ്പത്തിലൊക്കെ കുരിശ് വെച്ച് വരത്തില്ലേ, അപ്പോൾ കുരിശ് വെച്ച് വരണ അനുഭവങ്ങളുണ്ട്. അതിൽ തന്നെ കുരിശ് വെച്ച് വരുന്ന അനുഭവങ്ങളുണ്ട്. കുരിശ് വെച്ച് വരുന്ന അപ്പ അനുഭവങ്ങൾ അമ്മ കഴിച്ചാൽ പിന്നെ മിണ്ടത്തില്ല, അമ്മ മിണ്ടാണ്ടിരിക്കും. എന്താ കാര്യം? ഇത് കാൽവരി വരെ പോകുന്ന ഒരു പദ്ധതിയാണിത്, ചെറിയ യാത്രയല്ല ഇത്. ഇതിപ്പോൾ ടൈമിൽ ചെയ്ത് തീർക്കാവുള്ളതല്ല. അതുകൊണ്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതേക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കും. ഈ ധ്യാനം ആദ്യം തുടങ്ങിയ മംഗളവാർത്ത സമയത്തിലാണ്. മംഗളവാർത്തയിൽ പെട്ടെന്ന് അമ്മ പറഞ്ഞു, അപ്പ അപ്പ പറഞ്ഞ എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പരിശുദ്ധാത്മാവിനോട് പറയണ്ടേ, എനിക്കിതിനകത്ത് ഒന്നേ പറയുന്നുള്ളൂ, ഇനി എന്തെല്ലാമൊക്കെ കാഷ്വാലിറ്റി ഉണ്ടായാലും behold the handmaid of the Lord, ഇതാ കർത്താവിൻ്റെ ദാസി. പിന്നെന്ത് ചെയ്യണം? നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. അപ്പോഴേ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് അമ്മയാണെന്ന് ലോകത്തോട് പറയേണ്ടത് പറയണത്. എന്താണ് കാര്യം? മറിയത്ത് മറിയം ദാവീദിൻ്റെ വംശം ജനിച്ചു, രാജകീയമായിട്ടുള്ള കുടുംബ പാരമ്പര്യമുണ്ട്, തറവാട്ട് മഹിമയുണ്ട്. മറിയം ആസാനൊന്നും പറയണില്ല. ബൈബിളാണ് ലൂക്കായും മത്തായും ഒക്കെ മറിയത്തിൻ്റെ രാജകീയമായിട്ടുള്ള പാരമ്പര്യമൊക്കെ പറയണത്, തറവാട്ട് മഹിമ പറയണത്. അമ്മ പറഞ്ഞു, ഈ തറവാട്ട് മഹിമ പുസ്തകത്തിലെ പുലി പോലെ, പുസ്തകത്തിലെ പുലി പൂച്ച എന്താ പശു പോലെയാണ്, ഇതൊന്നും പുല്ല് തിന്നത്തില്ല, നമുക്കറിയാം. നിന്റെ മഹിമകളൊന്നും പുല്ല് തിന്നത്തില്ല. അതെന്ത്? അതുകൊണ്ട് അമ്മ എന്ത് പറയും? ആ സംഭവമൊക്കെ ഞാൻ ഇവിടുന്ന് മാറ്റണത്, എനിക്കെന്തേ പറയാനുള്ളൂ, ഇതാ കർത്താവിൻ്റെ ദാസി. നിങ്ങൾ പരാജയപ്പെടുമ്പോഴും തോക്കുമ്പോഴും അമ്മയോട് ചേർന്ന് ആ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. എന്താണ്? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. അപ്പോഴെന്ത് പറയും? അപ്പം നീ ക്രിസ്തുവിനെ നീ സ്വീകരിച്ചിരിക്കും. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മനോഭാവം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഡോക്ടർ അള്ളിൻ ആ സാക്ഷ്യത്തിലെ കൂടെ പറയുന്നൊരു കാര്യമുണ്ട്. അതെന്ത് പറയാ, എല്ലാം പറഞ്ഞു തീർന്നിട്ട് ഞാൻ സാക്ഷ്യത്തിലെ ഓരോ ഭാഗങ്ങൾ ഈശോ തരണനുസരിച്ചിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇവർ അവസാനം പറയുന്ന ഭാഗമാണ് ഇപ്പം എൻ്റെ മനസ്സിൽ വരുന്നത്. ഇവർ പറഞ്ഞത് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവർ പറയും, നിങ്ങൾക്ക് ഇതൊരു സാക്ഷ്യമാകാം, പക്ഷേ എനിക്കിതൊരു ജീവിതമാണ്. എന്ത് രസം കേൾക്കാൻ. അപ്പോൾ എന്ത് ചിന്തിച്ചാണ് അവർ പറയണത്? നിങ്ങൾക്ക് പലരും പറയണ പോലെ ഇതൊരു സാക്ഷ്യമായിട്ട് വരും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവിതമാണ്. ഞാൻ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ദൈവം എന്നെ വ്യത്യസ്തങ്ങളായ ട്രീറ്റ്മെൻറ്റിലൂടെ കടത്തിക്കൊണ്ടു പോകുന്ന എൻ്റെ ജീവിതമാണിത്. കാര്യം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ രൂപ സ്വീകരിക്കാൻ ഒരു വ്യക്തിക്ക് ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഒരു അല്ലെങ്കിൽ ഒരു ഭൗതികമായ സാഹചര്യം ഉണ്ടെന്ന് കണ്ടാൽ അത് ചില പറയല്ലേ, ഈ പ്രാർത്ഥിക്കണ്ട, പ്രാർത്ഥിച്ചാൽ പിന്നെയും പ്രശ്നം കൂടുകയുള്ളൂ ചില ആൾക്കാർ പറയും. ചില വിഡ്ഢികൾ പറയത്തില്ലേ, ഓ ഇനി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രശ്നം കൂടുകയാണല്ലോ ആൾക്കാർ പറയണത്. ചിലർക്കത് ശരിയാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഓക്കെയാണെങ്കിൽ നിങ്ങളൊക്കെ ക്രിസ്തുവിനെ നേടാനുള്ള ഒരു കൂടുതൽ ഒരു ചാൻസ്, ഒരു പരുവപ്പെടൽ ഉണ്ടെങ്കിൽ ഒരു മുപ്പത് മേനി വിളയുമെങ്കിൽ ക്രിസ്തു നോക്കും അത് അറുപത് മേനിയാക്കാൻ പറ്റുമോ എന്ന് നോക്കും. അറുപത് മേനി വിളയണ കൃപ വിളയണ ആളാണെങ്കിൽ ക്രിസ്തു പറയും നൂറിന് ചാൻസ് ഉള്ള ആളാണ്, വെയിറ്റ് ചെയ്യാൻ പറയാം. അപ്പം നമ്മൾ നോക്കി നമുക്ക് കിട്ടുന്ന അനുഭവം എന്താ? നെഗറ്റീവ് അനുഭവങ്ങളാണ്. നമ്മളപ്പോൾ എന്ത് ബുദ്ധി ബുദ്ധിയില്ലാത്തവർ പറയും, ഓ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു ഉപവസിച്ചു രോഗികളെ കണ്ട് അവ രോഗികളെ കണ്ട് അവരെ പരിചയിച്ചിട്ട് അവസാനം ഇതൊന്നും ചെയ്യാത്ത ആൾക്കാർക്കാണല്ലോ നേട്ടങ്ങളും സാക്ഷ്യങ്ങളും, എന്നെയൊക്കെ സംബന്ധിച്ച് അത്രയും വളർച്ച എനിക്കില്ലല്ലോ എന്ന് പറയും. ശരിയാണ്, ശരിയാണത്, ശരി, തെറ്റില്ല അതിനകത്ത്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ നീ അറുപത് മേനി കായ്ച്ചല്ലേ, അപ്പം നിന നീ തൃപ്തിയല്ലേ? ക്രിസ്തു നിൻ്റെ കാര്യത്തിൽ തൃപ്തിയില്ലാത്ത ആളാണ്. ക്രിസ്തു പറയും നൂറ് മേനിക്ക് ചാൻസ് ഉള്ള ആളാണ്, റാങ്ക് കിട്ടാൻ ചാൻസ് ഉള്ള കുട്ടിയാണ്, കുഴപ്പിട്ടാണെന്ന് പറയും. അപ്പോൾ ടീച്ചർമാർ പറയത്തില്ലേ, ടീച്ചർമാർ പറയത്തില്ലേ മോഡൽ എക്സാം കഴിയുമ്പോൾ പറയുന്നേ റാങ്ക് കിട്ടാൻ ചാൻസ് ഉള്ള ആളാ കേട്ടാ, ഉഴപ്പരുതേ, സ്കൂളിൻ്റെ പേര് കളയരുതേ എന്ന് പറയും ടീച്ചർമാർ പറയും. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവിടെ അധ്വാനമല്ലേ, അവിടെ സ്കൂളിന് പേരുണ്ടെങ്കിൽ മാത്രമേ ആ സ്കൂളിലേക്ക് പിള്ളേരെ വിടത്തുള്ളൂ മാതാപിതാക്കന്മാർക്ക്. അവിടെ ജീവൽ പ്രശ്നമാണ്. അവിടെ മാത്രമല്ല, അവിടെ സ്ഥാപനത്തിന് ജീവൽ പ്രശ്നമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനത്തിൻ്റെയും അത് പഠിക്കുന്ന ടീച്ചർമാർ, പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ എല്ലാവരുടെയും ഭാവിയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ നിലവാരത്തിൽ നിലനിർത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് അതുപോലെ തന്നെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ഇപ്പം നീ ഇപ്പം നിനക്ക് സാധാരണ ലേഡീസിനോടും സാധാരണ പുരുഷന്മാരോടും ചെയ്യാവുന്നതിനെ ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി നെഗറ്റീവായിട്ട് നീതിയില്ലാതെ ദൈവം നിന്നോട് ചെയ്തെന്ന് വിചാരിച്ചോ, നീതിയില്ലാതെ ദൈവം നിന്നോട് ചെയ്തെന്ന് വിചാരിച്ചോ, എന്നിട്ടും നീ ഒരു വാക്കും മിണ്ടണില്ല. ആ അത് ദൈവമല്ലേ, ദൈവത്തിന് ഇഷ്ടംപോലെ ചെയ്യത്തില്ലേ, ദൈവം കൈവിട്ട് കളയത്തില്ല, അതൊക്കെ ദൈവമല്ലേ, ഞാനെന്തിനാ അതൊക്കെ പറയണത്, കർത്താവ് ഇഷ്ടമുള്ള. അപ്പോഴേ ദൈവത്തിന് മനസ്സിലാവും ഇത് മുപ്പത് മേനി ആണല്ലോ ഈ സംഭവം, ഇതിന് അറുപത് മേനിയാക്കാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് പറയും. കാര്യം ഭൗതിക വിഷയങ്ങൾ വെച്ചുകൊണ്ട് ദൈവത്തെ അളക്കാതിരിക്കുകയും പരാജയങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് അപ്പോഴും വിശ്വാസത്തെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുമ്പോൾ അവർക്ക് പിന്നെയും ക്ലേശങ്ങളുണ്ടാവും. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. എടാ എനിക്ക് ഈ ശരീരത്തിൽ നാലോ അഞ്ചോ രോഗങ്ങളുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഉടനെ നിങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ച അപ്പം തന്നെ അമ്മ രണ്ട് പഞ്ഞിയെടുത്ത് അമ്മ രണ്ട് ചെവിയിലും വെച്ചോണ്ടിരിക്കും, വല്ലതും പറഞ്ഞാ എന്ന് ചോദിക്കും, മിണ്ടത്തില്ല. ഞാൻ ഈ അഭ്യാസം എനിക്ക് നേരത്തെ അറിയാവുന്ന കാരണം ഞാനങ്ങനെ പറയാറുമില്ല. ഞാൻ ശുശ്രൂഷ മര്യാദ കൊണ്ടുപോകാനുള്ള ശക്തി തന്നാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയും. കാര്യം എന്താ, ആളെ ഞാൻ നേരെ കണ്ടതാണ്, എനിക്കറിയാം ഈ ജീവിതം പുച്ഛുക്കും ചൂണ്ടാൻ പോകണമെന്ന്. നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ തുലം നിസ്സാരമാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
റോമ എട്ട് പതിനെട്ട്.
നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ
പറഞ്ഞേ, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ
നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ
ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു.
ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു.
ബൈബിൾ ഈ തുലനം ചെയ്യുന്നതിന് കം കമ്പാരിറ്റീവ് നടത്തുന്നത്, ഈ താരതമ്യം ചെയ്യുന്നതിന് ബൈബിൾ എതിരാണ്, വിഡ്ഢികളാണെന്നാണ് പറയണത്. താരതമ്യം ചെയ്യാൻ ആൾക്കാർ ഭൗതികമായ വിഷയങ്ങളെ മാനദണ്ഡങ്ങളെ വെച്ച് താരതമ്യം ചെയ്യരുത്. രണ്ട് കൊരിന്ത്യർ പത്ത് പന്ത്രണ്ട്.
ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ
ആ ഏറ്റവും പറഞ്ഞ ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ
ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ
ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ
ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ
ഞങ്ങൾ തുനിയുന്നില്ല.
ഞങ്ങൾ തുനിയുന്നില്ല.
പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ.
പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ.
ഇപ്പം പരസ്പരം അളക്കുകയും തുലനം ചെയ്യുകയും ചെയ്യുന്നവർ. ഇപ്പം ഈ തുലനം ചെയ്യുന്നതിനെക്കുറിച്ച് ഇപ്പം നിങ്ങൾ പറയത്തില്ലേ, ഞാനോ വരുത് നീയോ വരുത്. അതുപോലെ തന്നെ വീടുകൾ തമ്മിൽ തുലനം ചെയ്യും, കാറുകൾ തമ്മിൽ തുലനം ചെയ്യും. നിങ്ങൾ ഉടമ്പടി എടുക്കുകയും ജഡിക മനുഷ്യരായി തുടരുകയും ചെയ്യും. അതുകൊണ്ടാണ് ക്രിസ്തുവിന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരുന്നത്. കാര്യം എന്താണ്? പരസ്പരം അള ജഡിക മനുഷ്യരാണോ അല്ലയോ എന്നറിയണമെങ്കിൽ നിങ്ങൾ ശരിക്കും പേര് കേട്ട വായി നോക്കികളായിരിക്കും. ശരിക്കും പറഞ്ഞാൽ വായി നോക്കികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണിനെ മിണിനെ മുഖത്ത് നോക്കണമല്ല. വീ പുറത്തിറങ്ങിയ നിങ്ങളുടെ അടുത്തുള്ള വീടൊക്കെ എത്ര നിലയുണ്ട്, അവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ എത്ര മുറിയുണ്ട്, അവിടെ കാർ ഏത് കമ്പനിയാണ് എന്നൊക്കെ നോക്കണം. അതാണ് വായി നോട്ടം എന്ന് പറയുന്നത്. ഇനി വായി നാറ്റം എന്ന് പറഞ്ഞ സാധനമുണ്ട്. പല്ല് തേക്കാതെ നടക്കണ വായിക്കല്ല. എന്ത് പറഞ്ഞാലും ആൾക്കാരുടെ കുറ്റം പറയണ വായി നാറ്റം എന്ന് പറയണ. ഈ ഉടമ്പടി എടുത്തിട്ട് വായി നോട്ടവും വായി നാറ്റവും ഉണ്ടെങ്കിൽ കുറച്ച് താമസിക്കും ഈ ഉടമ്പടി റൈപ്പായി എടുക്കാൻ. കാര്യം നിങ്ങൾ ജഡിക മനുഷ്യരാണെന്ന് ദൈവം പറയും. കാര്യം നിങ്ങൾ തുലനം ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ കെട്ടിയെടുത്ത് കാനഡയിൽ പോകാൻ പോണത് ആൻറ്റിയുടെ മക്കൾ പോയത് കൊണ്ടല്ലേ? അവർ മര്യാദയ്ക്ക് ഇവിടെ എവിടെയെങ്കിലും ഉദ്യോഗസ്ഥൻ മേടിച്ചെങ്കിൽ അവർ നിങ്ങൾ പോകുമോ? പോകത്തില്ല. അവർ പത്ത് പുത്തം കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവരെയും നിങ്ങളുടെ കയ്യിൽ അഭ്യാസം കാണിക്കും. വലിയ ആവശ്യമില്ലെങ്കിലും വലിയ വീടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ പിന്നെ നാട്ടുകാർ നോക്കുമ്പോൾ നിങ്ങളുടെ വീടാണെന്ന് പിന്നെ ആ വീട്ടിൽ കയറി ഞങ്ങളേ നിങ്ങളുടെ വീടാണെന്ന് വിചാരിച്ച് അവിടെ പോയെന്ന് പറയും. വല്ല കാര്യമുണ്ടാ? പിന്നെ നിങ്ങൾ അവിടെ നിർത്തിക്കൊണ്ട് അവിടെ തന്തയ്ക്ക് വിളിക്കും. അപ്പോൾ ഉടമ്പടി പഴയ മനുഷ്യരായിട്ട് തുടരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഉടമ്പടി പുതുക്കുന്നതിൻ്റെ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് നിങ്ങളാ പേപ്പർ കൊണ്ടൊന്ന് ടിക്ക് ചെയ്യുന്നല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഈ ജഡിക മനുഷ്യരിൽ നിന്ന് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന, സർവോപരി ഒന്നാമതായി ക്രിസ്തുവിനെ നേടുന്ന, ക്രിസ്തുവിനെ നേടാൻ വേണ്ടിയുള്ള കുപ്പയെ കരുതുന്ന ആത്മീയ മനുഷ്യരാണെങ്കിൽ നിങ്ങൾക്ക് തുലനം ചെയ്യാൻ വേണ്ടി ദൈവം തന്നിരിക്കണ എന്താണ്? നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോഴേ, തുലനം ചെയ്യുമ്പോഴേ. അതാ റോമർ എട്ട് പതിനെട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച്
നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് കുറിച്ച് തുലനം ചെയ്യുമ്പോൾ
തുലനം ചെയ്യുമ്പോൾ, അവിടെയാണ് തുലനം വരണത്. എന്തെങ്കിലും തുലനം ചെയ്യണമെങ്കിൽ വീട്, ജോലി, കാറ്, ആരോഗ്യം, സൗന്ദര്യം, ഇങ്ങനെ അഴിഞ്ഞു പോണ കാര്യങ്ങളൊന്നുമല്ല തുലനം ചെയ്യേണ്ടത്. നിങ്ങൾ അങ്ങനെ തുലനം ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ നിങ്ങൾ ജഡികരെന്ന് പറയും. ജഡാത്മാവിനെ, ഇപ്പം ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവർ റോമ എട്ട് പതിനാല് അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ലോകാത്മാവിനെ നയിക്കപ്പെടുന്നവർ ലോകത്തിൻ്റെ സന്തതികളാണ്. ലോകത്തിൻ്റെ സന്തതികളാണെങ്കിൽ കവനൻ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലും, അതായത് ലോകത്തിനും ഈ ലോകാരൂപി മൂക്കണാണ് ദുഷ്ടാരൂപി എന്ന് പറയണത്. നിങ്ങൾക്കറിയാലോ, ഒരിക്കലും ഡയറക്റ്റായിട്ട് ദുഷ്ടാരൂപി നമ്മളിലേക്ക് വരത്തില്ല. കാര്യം നമുക്ക് ജ്ഞാനസ്നാനം, കുമ്പസാരം, കുർബാനം, കൂദാശ ജീവിതമൊക്കെ ഉള്ളതാണല്ലോ. അതുകൊണ്ട് ഡയറക്റ്റായിട്ട് ദുഷ്ടാരൂപി കയറി പിടിക്കത്തില്ല. പക്ഷേ ദുഷ്ടാരൂപി അവിടെ ഒരു തന്ത്രം കാണിക്കുകയാണ് ചെയ്യണത്. എന്താ കാര്യം വെച്ചാൽ ലോകാരൂപിയെ കൊണ്ടുവന്ന് ആദ്യം പോസ്റ്റ് ഇടുക. അവന് അവനെ പോസ്റ്റ് ഇടണ എന്താണ്? ലോകാരൂപിയെ കൊണ്ടുവന്ന് പോസ്റ്റ് ഇടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാർ ഒരു അമേരി എന്ത് ഇന്ന കോളേജിൽ പഠിച്ചു, എന്നിട്ട് അവളിവിടെ കുറേ കല്യാണമൊക്കെ വന്നതാണ്, ആ കല്യാണം ഒന്നും എടുത്തില്ല, എന്നിട്ട് അമേരിക്കൻ പി ആർ ഉള്ള ആളെ മാത്രമേ അവളെ കെട്ടിയുള്ളൂ. അത് കാരണം അവളും കൂട്ടുകാരെയും കൂടി ഫേസ്ബുക്കിൽ വാട്സപ്പിലൊക്കെ അവർ രണ്ടും കൂടി അവിടെ ഇവിടെയൊക്കെ കറങ്ങണ ഫോട്ടോ ഇടുമ്പോൾ നീ ഓർക്കും ദൈവമേ. ചില പറയും, അതിന് അവൾ പറയും, എടി എടി പ്രസവിക്കണമെങ്കിൽ ഇവിടെ വന്ന് പ്രസവിക്കണം എടി. അയ്യോ ആണ്, അവിടെയാണ് പ്രസവിക്കേണ്ടത്. ഇത്രയും നാൾ ഇവിടെ പ്രസവിക്കാന്ന് നമ്മൾ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം കൂട്ടുകാരത്തി പറഞ്ഞാൽ അവിടെ പോയി പ്രസവിക്കണം. അപ്പം അവിടെ വന്ന് പ്രസവിച്ചാൽ എന്താ കുഴപ്പം? അല്ല, അവിടെ വന്ന് പ്രസവിച്ചാൽ ഇവിടുത്തെ പിന്നെ മൊത്തം ആനുകൂല്യം കിട്ടും. ദൈവമേ, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകില്ല ഇവിടെ പ്രസവിച്ചാൽ. അപ്പം പിന്നെ ഐഡിയ മാറി, ഇവിടെ പ്രസവിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോവില്ല. കാര്യം ഇപ്പം നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടി നമുക്ക് ഈ മെഡിക്കൽ കോളേജിൽ പോയി പ്രസവിക്കാൻ പറ്റുമോ? പ്രസവിച്ചാൽ പ്രസവിക്കാൻ കൊച്ചൊക്കെ പുറത്ത് വരുവേ. അതല്ല പ്രശ്നം. ഇവിടുത്തെ ബന്ധുക്കാരെ കാണാൻ പറ്റത്തില്ല, അതല്ലേ പ്രശ്നം. അതുകൊണ്ട് നമ്മളെത്ത് മെച്ചമായ ഹോസ്പിറ്റലിൽ പോയിട്ട് ആദ്യം മുറി ബുക്ക് ചെയ്യും. മുറി ബുക്ക് ചെയ്ത് എന്താ കാര്യം? എന്താ, ബന്ധുക്കൾക്ക് വരണ്ടേ, കൊച്ചിനെ കാണണ്ടേ, അവരുടെ സ്റ്റാറ്റസിനെ പറ്റിയ മുറി. അപ്പം നമ്മുടെ നമ്മൾ ഓപ്പറേഷൻ എല്ലാം ഇത് ഈ പ്രസവം എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരെല്ലാവരും അവരുടെ സ്റ്റാറ്റസൊക്കെ തൃപ്തിപ്പെടുത്തി വീട്ടിൽ വരുമ്പോൾ നമ്മുടെ കിഡ്നി കൊണ്ട് ആശുപത്രിക്കാർ പോകും. അതില്ല, അവരടിച്ച് മാറ്റി കഴുത്തേക്ക് കാശാകത്തില്ലേ. ഒരു ദിവസം പതിനാറ് രൂപയൊക്കെ നാലായിരം മൂവായിരം അഞ്ച് രൂപയൊക്കെ മുറുക്കി ചാർജ് വരികയാണ്. അപ്പോൾ അഭ്യാ ഈ ലോകത്തിൻ്റെ ഒരു അഭ്യാസമുണ്ട്. ഈ അഭ്യാസത്തിൻ്റെ കൂടെ നിന്ന് കഴിയുമ്പോൾ കുറേ നാൾ നിന്ന് കഴിയുമ്പോൾ നമ്മൾ ഓർക്കും നമ്മളത്ര കുറഞ്ഞ പുള്ളിയൊന്നും അല്ലെന്ന് ഓർക്കും. നമ്മളത്ര കുറഞ്ഞ പുള്ളിയല്ല. ഇതിനെ ഇതാണ് ലോകാരൂപി എന്ന് പറയണത്. ഈ ലോകാരൂപിയായിട്ടാണ് ആദ്യം വരണത്. ഇവൻ തല തുണിയിട്ടുണ്ട്, പാത്ത് കുടയും പിടിച്ചൊക്കെ വരും. അകത്ത് കയറി കഴിഞ്ഞിട്ട് കുടയും തുണിയും മാറ്റി നമ്മൾ മാതാവ് പിശാചാണല്ലോ ഇരിക്കണതെന്ന് അപ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. ഇപ്പം വരുമ്പോൾ അറിയത്തില്ല, ലോകാരൂപിയായിട്ടേ വരത്തുള്ളൂ. പക്ഷെ ഇവൻ അവിടെ ഇരുന്ന് മൂത്ത് ദുഷ്ടാരൂപിയായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. ദുഷ്ടാരൂപിയായി കഴിഞ്ഞാൽ പിന്നെ ആര് നന്നാകുമ്പോഴും നമുക്ക് നെഞ്ചുവേദന ഉണ്ടാകും. അവിടെ പ്രശ്നം. അവർക്ക് ശമ്പളം പെൻഷൻ കിട്ടിയില്ലെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അയ്യോ പാ പിശാചിന് പെൻഷൻ കിട്ടി, പെൻഷൻ കിട്ടാഞ്ഞിരുന്ന ഭാഗം ഇപ്പം പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ നിറഞ്ഞിരുന്നു. അപ്പം തള്ളക്ക് പെൻഷൻ കിട്ടില്ലെങ്കിൽ പോലും അമ്മായി മകനുമാർക്ക് സന്തോഷമാണ്.
ഒരു സന്തോഷ വാർത്ത എന്താണ്? അമ്മയുടെ പെൻഷൻ കിട്ടിയില്ലെന്ന്. അതല്ലേ പണ്ട് പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ പെമ്മക്കൾ മേടിക്കാൻ വേണ്ടി വരും. പിന്നെ ഈ പെമ്മക്കളുടെ അമ്മയുടെ പത്രാസ് ഞാൻ കാണണം. തള്ളക്ക് പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അതേ സമയം ഞാൻ ഉടമ്പടി എടുത്തതാണ്, പക്ഷേ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അതൊരു ഗറ്റിക്കാര്യമല്ലേ. പെൻഷൻ കിട്ടിയില്ലെങ്കിൽ നിൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കാശ് പോകും. പക്ഷേ എന്നാലും മരുമകളെ നാത്തം കെട്ടിയെടുത്ത് വീട്ടിൽ വരത്തില്ലല്ല, അവളുടെ അമ്മയുടെ കൂടി പത്രാസ് ഞാൻ കാണണല്ലോ എന്ന് ചോദിക്കുമ്പോൾ പെൻഷൻ കിട്ടാത്തപ്പോൾ ഒരു സന്തോഷം, കിട്ടാത്ത നെഗറ്റീവ് കാര്യത്തിന് പോലും സന്തോഷം വരികയാണ്. ഇതിനാണ് ദുഷ്ടാരൂപി എന്ന് പറയണത്. പിടികിട്ടിയാ? ക്ലിയർ അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായല്ലോ? കൈയടിച്ച് ശ്രുതിക്കടല്ലേ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. hallelujah, hallelujah, Hallelujah. യേശുവേ, ഞങ്ങളുടെ അരൂപി മേടിച്ചറിഞ്ഞ് യേശുവേ വെറുത്തുപേക്ഷിക്കുവാൻ ആരാധനയോടെ കൃപയാകണം.
യേശുവേ സ്തുതി, ഹല്ലേലൂയ. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
എൻ്റെ പേര് ആർഷിൻ. ഞാൻ വരാപ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ജാനുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. കാനഡയിലേക്ക് പോകാനുള്ളൊരു ആഗ്രഹം കൊണ്ടായിരുന്നു. വളരെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തുടങ്ങിയുള്ള ആഗ്രഹമായിരുന്നു. ആ സമയത്ത് വീട്ടിൽ ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ സമയത്തൊന്നും സമ്മതിക്കില്ലായിരുന്നു. പേടി കൊണ്ടാണ്. കാരണം ഇത്രയും വലിയൊരു കടബാധ്യതയ്ക്ക് എടുത്ത് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ സമ്മതിക്കാഞ്ഞത്. പിന്നെ മൂന്ന് കൊല്ലം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലാണ് ഡിഗ്രി കഴിഞ്ഞത്. മൂന്ന് മൂന്നല്ല നാല് കൊല്ലത്തോളം കഴിഞ്ഞു വീട്ടിൽ സമ്മതിച്ചപ്പോൾ. അപ്പോൾ I else എന്ന് പറയുന്നത് എനിക്കൊരു ചലഞ്ചിങ് ഫാക്ടറായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ദിവസവും പ്രാർത്ഥന ചെല്ലുമായിരുന്നു. അങ്ങനെ ജപമാല കഴിഞ്ഞിട്ട് ഉടമ്പടി പ്രാർത്ഥനയുടെ ഇടയിൽ ഞാനിങ്ങനെ അമ്മയോടൊരു അടയാളം ചോദിച്ചു. പാസ്സാവുമെന്നുള്ളൊരു ആങ്സൈറ്റി കൊണ്ടാണ്. കാരണം മലയാളം മീഡിയത്തിൽ നിന്നാണ് ഫുള്ള് പഠിച്ചത്. എസ് എൽ സി ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും എല്ലാം മലയാളം മീഡിയത്തിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ വളരെ ചലഞ്ചിങ് ഫാക്ടറായിരുന്നു എനിക്ക്. അങ്ങനെ അടയാളം ചോദിച്ചു. വിത്തിൻ സെക്കൻഡ്സ് തന്നെ ഞാൻ ഉടമ്പടി പ്രാർത്ഥന ഉടമ്പടിയുടെ ബുക്കിൽ ഇരുപത്താറാം പേജിൽ ആറ് അഞ്ച് എന്നുള്ളൊരു നമ്പറാണ് എനിക്ക് അമ്മ കാണിച്ചു തന്നെ. രണ്ട് സെക്കൻഡ്സിനുള്ളിൽ എനിക്ക് അടയാളം അമ്മ തന്നു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണ് വീണ്ടും ക്ലോക്കിലേക്ക്, വീടിനെ വെച്ചിങ്ങനെ ക്ലോക്കിലേക്ക് വീണ്ടും പോയി. അപ്പോഴും ഒരു അടയാളമാണ് നടക്കണ്ടേ, ഏഴിനും ആറിനും ഇടയിൽ സെക്കൻഡ് സൂചി നിൽക്കുന്നു. അപ്പോഴും ഞാൻ ഉറപ്പിച്ചു, വിശ്വസിച്ചു, സിക്സ് പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്നൊരു സ്കോറായിരിക്കും കിട്ടുന്നതെന്നുള്ളത്. അങ്ങനെ ഡേറ്റ് വന്നു, ഐൽസിൻ്റെ ഡേറ്റ് വന്നു.
സ്പീക്കിങ്ങിന് പോയി. സ്പീക്കിങ്ങിന് പോയിട്ട് ഇൻ പേഴ്സൺ ആയിരുന്നില്ല, ലാപ്ടോപ്പ് ആയിരുന്നു. അങ്ങനെ ആ, വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചത്. എങ്കിലും ലാപ്ടോപ്പ് പവർ ഓഫ് ആയിപ്പോയി. പകുതി ആയപ്പോഴേക്കും ഞാൻ എക്സാമിനറോട് പറയുന്നുണ്ട് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നു, ലോ ബാറ്ററി എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എക്സാമിനർ പറഞ്ഞു കണ്ടിന്യൂ ചെയ്തോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പാർട്ട് ത്രീയിൽ വെച്ചിട്ട് ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻസോളം ഞാൻ ആൻസർ ചെയ്തു. ആ സ്പോട്ടിൽ ലാപ്ടോപ്പ് ഓഫായി പോയി. അങ്ങനെ വീണ്ടും ഞാൻ ശരിക്കും ന്യൂട്രൽ എന്നുള്ളൊരു അവസ്ഥയിലായി പോയി. കാരണം നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അങ്ങനെ വീണ്ടും ഞാൻ പുറത്തേക്ക് വന്നു. അപ്പോൾ അവർ കോർഡിനേറ്ററിനോട് പറഞ്ഞു എന്തായാലും റീ അറ്റംപ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആകെ ബ്ലാങ്ക് എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ കയറി, സ്പീക്കിങ്ങിന് കയറി. ആ സെയിം കാര്യങ്ങൾ തന്നെ, ആ എന്താണോ ആ, മുമ്പ് ചോദിച്ച ഒരു വ്യത്യാസമില്ലാണ്ട് ആ സെയിം കാര്യങ്ങൾ തന്നെ ചോദിച്ചത്. പക്ഷേ എങ്കിലും എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. കാരണം ആദ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തു, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു ഷോക്കിലിരിക്കുമ്പോൾ വീണ്ടും എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല, പലയിടത്തും സ്റ്റോപ്പായി പോയി. അങ്ങനെ ഞാൻ ഭ- ഭയങ്കര ബുദ്ധിമുട്ടോടെയാണ് തിരിച്ചു വന്നത്. അങ്ങനെ വണ്ടി എടുത്തു തിരിച്ചു പോന്നു. അപ്പോൾ റോട്ടിൽ ഞാൻ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഈ കാര്യങ്ങളാണ്, പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള മൈൻഡിലാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോഴും ഞാൻ വണ്ടിയുടെ മീറ്ററിലേക്ക് നോക്കുമ്പോഴും അവിടെയും സിക്സ് പോയിൻറ്റ് സിക്സ് ഫൈവ് എന്ന് പറയുന്ന ഒരു ഡിജിറ്റാണ് കാണിക്കുന്നത്. അപ്പോഴും ഞാൻ ഉറപ്പിച്ചു, ഏഹ് വിശ്വസിച്ചു, അമ്മ സിക്സ് പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്ന സ്കോറാണ് എനിക്ക് തരാൻ പോകുന്നതെന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും വീട്ടിൽ വന്നു. രണ്ട് ദിവസം കഴിഞ്ഞു എൽ ആർ ഡബ്ല്യു വന്നു. എൽ ആർ ഡബ്ല്യുവിനും ഞാൻ ചെന്നു ആ, ചെന്നു. അങ്ങനെ എനിക്ക് ഏറ്റവും കൂടുതൽ ടഫസ്റ്റ് ആയിട്ടുള്ളൊരു മൊഡ്യൂളാണ് റീഡിങ്. അപ്പോൾ റീഡിങ്ങിന് ലിസണിങ് കഴിഞ്ഞു, റീഡിങ്ങിന് ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടി. കിട്ടിയിട്ട് അഞ്ച് മിനിറ്റോളം എനിക്കൊന്നും ആൻസറേ കിട്ടുന്നില്ല. ഭയങ്കര ടഫായിട്ടുള്ള പാരഗ്രാഫായിരുന്നു. അങ്ങനെ ഞാൻ ഒ- അമ്മയുടെ കാശ് രൂപം കൊണ്ടാണ് ടെസ്റ്റ് സെൻ്ററിൽ പോയത്. ഞാനങ്ങനെ അമ്മയുടെ രൂപം കൊടുത്തിട്ട് ആ, അമ്മയെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു, മനസ്സിൽ ഞാൻ വിളിച്ചു അകത്ത്, ആ, ഉള്ളിൽ നിന്നിട്ട്. അങ്ങനെ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള സെക്ഷനാണ് ഫില്ലിംഗ് the blanks, അതുപോലും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കാശ് രൂപം കൊടുത്തു അമ്മയെന്ന് വിളിച്ച് പിന്നെ എല്ലാ ആൻസറും ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കണ്ണിലേക്ക് ഇങ്ങനെ, ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട്, അത് ഹൈലൈറ്റ് ചെയ്ത് തന്നെ എനിക്ക് ആൻസർ ഇങ്ങനെ ഫില്ലിംഗ് the ബ്ലാങ്ക്സിൽ വന്നുകൊണ്ടിരുന്നു വെച്ചു. അങ്ങനെ അതും കഴിഞ്ഞു. ആ, പിന്നെ പതിനഞ്ച് ദിവസം പതിനാല് ദിവസം കഴിയണം റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം ഭയങ്കര പേടിയാണ് എന്താണെന്നുള്ളത്. കാരണം ഞാൻ ഓൾറെഡി ഒരു അറ്റംപ്റ്റ് നടത്തിയത് അട- നടത്തിയതാണ്. അങ്ങനെ റീഡിങ്ങിന് തന്നെയാണ് എനിക്ക് പോയതും. അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉടമ്പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റിൽ കാൻഡിൽ പ്രയറിട്ടാണ് പ്രാർത്ഥിച്ചത്. പക്ഷേങ്കിലും തെറ്റിലൂടെയുള്ള ജീവിതമായിരുന്നു. ഉടമ്പടി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിച്ചിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. ആ, തെറ്റുകളിൽ നിന്നെല്ലാം മാറി വിശുദ്ധമായിട്ടുള്ള ജീവിതം നയിക്കണേ. പക്ഷേ ലൈറ്റ് കാൻഡിൽ പ്രയറിട്ട് പ്രാർത്ഥിച്ചെങ്കിലും വളരെ തെറ്റ് ഒരു ചേഞ്ചസ് എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഐൽസ് കിട്ടി. അതേപോലെ റിസൾട്ട് വന്നത് മാർച്ച് പകുതിയോടെയാണ് വന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആ, സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് പോകാനായിരുന്നു ആഗ്രഹം. അങ്ങനെ സെപ്റ്റംബർ ഇൻടേക്കിൻ്റെ ഒട്ടുമിക്ക കോളേജസിലും സീറ്റ് ഫില്ലായി. നി- നിസ്സാരമായിട്ടുള്ള കോളേജ് മാത്രമേ ഓപ്പൺ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കോഴ്സ് എടുക്കാനുള്ളൊരു ഓപ്ഷനും ഇല്ല അവിടെ. നമുക്ക് ഏതൊരു കോഴ്സ് എടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വിസ റിജക്ഷൻ ഉള്ളതുകൊണ്ട്, ഏഹ് എനിക്ക് മൂന്നിലത്തെ എക്സ്പീരിയൻസ് ഉള്ളത് വേറെ ഫീൽഡ് ആയതുകൊണ്ട് ആ ഫീൽഡിലുള്ള കോഴ്സ് തന്നെ ഞാൻ നോക്കി. അങ്ങനെ കോ- ആ, കോളേജെല്ലാം ഫില്ലാണെന്ന് ഇങ്ങനെ കൺസൾട്ടൻസി പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു പയ്യൻ ഇങ്ങനെ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്, ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്ന്. ആ പയ്യൻ എന്നോട് പറഞ്ഞു, ആ, അവനിങ്ങനെ ആ ഒരു കോഴ്സിനാണ് അപ്ലൈ ചെയ്തത്, ഏ, ആ, ഒരു കോളേജിൽ ആ കോഴ്സിന് റീ ഓപ്പൺ ആയിട്ടാണ് തോന്നുന്നു, നീ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. എനിക്കൊരു പരിചയമില്ല ആ പയ്യനെ. അങ്ങനെ ഞാൻ കയറി ചെക്ക് ചെയ്തു, കൺസൾട്ടൻസി ആയിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് ഓപ്പൺ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെ ഞാൻ ടോട്ടൽ മൂന്ന് കോളേജിൽ ഞാൻ അപ്ലൈ ചെയ്തു ആ ടൈമിൽ, സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് വേണ്ടി. രണ്ട് സ- രണ്ടെണ്ണം സെപ്റ്റംബർ ഇൻടേക്കും ഒരെണ്ണം ജൂ- ജാനുവരി. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എനിക്കൊരു കോളേജിൽ നിന്ന് ഓഫർ ലെറ്റർ വന്നു. ആ, ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്നത്. അതേപോലെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഇവിടെ ഉണ്ടെന്നറിയാം, ഐൽസിന് വേണ്ടിയിട്ടും ആ, അതേപോലെ ഒ ഇ ടിക്ക് വേണ്ടി വന്നിരിക്കുന്ന ഒരുപാട് പേര്. ആ അമ്മയുടെ കാശുരൂപം വളരെ പവർഫുള്ളായിട്ടുള്ളൊരു രൂപമാണ് അമ്മയുടെ കാശുരൂപം. അത് വെച്ച് പ്രാർത്ഥിച്ചാൽ എന്തായാലും കിട്ടും. കാരണം എൻ്റെ രണ്ട് കൂട്ടുകാരെ ഞാൻ, എൻ്റെ ഒരു കൂട്ടുകാരി അവളെ ഞാനിവിടെ കൊണ്ടുവന്നു ഉടമ്പടി എടുപ്പിച്ചു. രണ്ട് മൂന്ന് തവണ അവൾ ഫെയിലായതാണ്. നാലാമത്തെ തവണ അവളെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിച്ചു, അവൾ പാസ്സായി. അതേപോലെ എൻ്റെ അനിയൻ, ആൻറ്റിയുടെ മകൻ, അവൻ ആദ്യത്തെ തവണ പോയി ഫൈവ് പോയിൻറ്റ് ഫൈവ് ആയി പോയി. രണ്ടാമത്തെ തവണ അവൻ അവനെ ഞാനിവിടെ കൊണ്ടുവന്നു. ഉടമ്പടി എടുക്കാനൊന്നും പറ്റിയില്ല, പക്ഷെ ഞാൻ അവനവിടെ കൊണ്ടുവന്നു. അവന് ഓവറോൾ സെവനോടെ ഞാൻ അവൻ പാസ്സായത്.